ചിക്കൻ അടിക്കണേ.
Start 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 start. എടാ ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഓ സ്ട്രീക്കാന്നല്ലേ?
ചിക്കൻ അടിക്കണെന്ന് പറഞ്ഞിട്ടുണ്ട്.
എടാ തേർട്ടി ലാസ്റ്റ് മാച്ചാ, എടാ ലാസ്റ്റ് മാച്ചാ, ഇത് കഴിഞ്ഞാ പോയത്.
മയിലെ ടി ഡി എം
ഓ ഇവന്റെ
ഉണ്ടി.
ഇതിലെ തേർട്ടി അടിച്ചില്ലേ ഞാൻ പോവാ.
ഇയാളെയെല്ലാം കൂട്ടിയിട്ട് കളിക്കണ്ടേ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
എടാ ഇയാളെയെല്ലാം കൂട്ടിയിട്ട് കളിക്കണ്ടടോ.
ചിക്കൻ ചിക്കൻ അടിക്കുന്നു
നീ
കട്ടപ്പ
ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ചിക്കൻ
ഏതാടാ ത്രിഗുണ്ടി?
ഭ്രാന്താ.
അടിക്കണമെന്ന്.
ഗുണ്ടി.
ഗുണ്ടിയ
നിന്നെ ടി ഡി എം കിട്ടിയുണ്ടല്ലോ.
സെക്കൻഡിലിറക്ക, സെക്കൻഡ് സെക്കൻഡിലൊക്കെ.
മയില് എന്റെ ഫിംഗർ സ്ലീവ് പെടുത്താ നീ.
എടാ ഞാൻ ഇല്ലടാ, അത് മാറിപ്പോയി പെട്ടെന്ന്. ഇത് മാറിയിട്ട്
വിടു വിടു,
മുത്തേ അണ്ണാ, എനിക്കൊരു നൂറ് സബാക്കി തരുമോ മുത്തേ?
കുണ്ണയിലേക്ക് കേറിയടാ. നിന്റെ നിന്റെ ഫിംഗർ സ്ലീവ് കുണ്ണയിലേക്ക് കേറി.
Full streak bro.
ഈ കൂത്തിച്ചി.
ആ പറഞ്ഞിടത്ത് ഇറങ്ങണ്ട മയിലേ. മികച്ച തീരുമാനം.
എട്ട് എട്ട് കാഷ്വൽ ലൈവ്, പത്ത് എട്ട് സൈബർ,
എടാ ഇത് ഭയങ്കര ചീത്ത
എടാ മറ്റേ
പന്ത്രണ്ട് എട്ട്.
കളിയാണല്ലോ.
എടാ മറ്റേ കാസർഗോഡ് ചെങ്ങായി ആടെ ഉണ്ടാടാ?
എയ്റ്റീൻ പ്ലസ് ആണോ?
എന്താടാ?
മറ്റേ ചെങ്ങായി അവിടെ ഇരിപ്പുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
എന്നാ ഫോൺ അടച്ചു വെക്ക്.
ആ മൈൻഡ് മൈൻഡ് കളി.
താഴെ പോയി താഴെ പോയി താഴെ പോയി താഴെ പോയി താഴെ പോയി.
എത്ര ആളുണ്ട് ഗൈസ്? എത്ര ആളുണ്ട് നോക്കി. ഇവിടെ എത്ര ആളുണ്ട്? മുപ്പത് പേരുണ്ട് കേട്ടോ, മുപ്പത് പേരോ?
വാടാ വാടാ വാടാ, സമയമില്ല സമയമില്ല. തേർട്ടി കിൽ തേർട്ടി കിൽ.
അടിക്കാതെ രണ്ടുപേരും തെറ്റാടാ. എടാ, നീ
എടാ മാക്ക ഒറ്റക്ക്. എടാ എന്തിനാടാ? എടാ ഒരു സ്നേഹവും ഇല്ലല്ലോടാ നിനക്ക്, ഒരു സ്നേഹവും ഇല്ലല്ലോടാ നിനക്ക്.
ഒറ്റയ്ക്ക് എന്റെ താഴെ ഇറക്കിയത്, എന്റെ താഴെയാണ് ഇറക്കിയത്,
ബാ ബാ,
എന്തിനാടാ ഇങ്ങനെ ഒറ്റക്ക് കേറി പോയിട്ട്?
എന്റെ താഴെ ഇറക്കിയത്.
ഒരു തുള്ളി സ്നേഹം കാണിക്കണം. ഒന്ന് തേർട്ടി കില്ല് അടിക്കട്ടെ ഞാന്.
മോള് മുകളിൽ കേറാ, മുകളിൽ കേറാ, മുകളിൽ കേറാ. വാ, ഇതിലൂടെ വാ, അതിലൂടെ പോല.
കരയുകയല്ല ഗൈസ്,
ഞാൻ താഴെ പോയതല്ല.
കരയുക.
എവിടെയുണ്ട്? ഇതിന്റെ ബാക്കിലുണ്ടാ?
Watch out!
അതിന്റെ ബാക്കിലുണ്ടാ?
എടാ ഒരുത്തനും കൂടിയാ.
Watch out!
ഇതൊക്കെ ഞാൻ അങ്ങോട്ട് വരട്ടെ?
അതെ, അത്
ആ ഇങ്ങോട്ട് കേറാ.
എടാ അടിക്കോ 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 അടിക്കോ.
കണ്ടായിരുന്നോ? എനിക്കറിയാം ഇപ്പൊ ഇവനെ ഒന്ന് കൊല്ലെന്ന് തോന്നുന്നു.
നോക്കി ഒന്ന് നോക്കിയേ.
മിക്കവാറും ഇവനെ കൊല്ലെന്ന് തോന്നണ്ടേ.
ഇല്ല ഇല്ല, അടിക്കൂല അടിക്കൂല, വാ വാ. പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ. ടി പി എടുത്തേക്കണേ. Easy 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 easy.
ഇവിടെ അവൻ കേറിയതാ.
എടാ കുണ്ണ, എടാ കുണ്ണ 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 ഓടിക്കോ
Thank you.
ബാക്കോട്ട് ബാക്കോട്ട്.
ഉമ്മ. എടാ എന്നെ തേർട്ടിക്കില്ലടാ ഊറി മോനെ.
കിട്ടും കിട്ടും കിട്ടും, പയ്യെ കളി.
ഓട് ഓട് ഓട്.
എടാ കുണ്ണ, നീ എന്നെ മിണ്ടണ്ട കേട്ടോ മേക്ക. നിനക്ക് ഒരു സ്നേഹവും എന്നോട് കേട്ടോ.
എടാ മയില് എന്നെ താഴെ
നിന്റെ താഴെ കുണ്ണ, നിന്റെ കാലിന്റെ ഇടയിൽ നിന്റെ തന്ത ഊറി മോനെ, ഞാൻ തന്തക്ക് വിളിക്കുന്നില്ല.
പുഷ് ചെയ്ത അവന്മാര്.
പോട്ട്
ഇത് ഇത് ബോട്ട് അത് ബോട്ടല്ലേ?
ബോട്ടോ
ഞമ്മ ടീമേറ്റ് അല്ല. സോറി സോറി.
പോട്ടാ.
ബോട്ട് നിന്റെ
ഇവൻ വരുന്ന,
എടാ പാവടാ.
എടാ ഇവൻ വരുന്നത് ഇപ്പൊ, എടാ ഇപ്പാടെ കേറി വരുന്നു.
എടാ ഹെൽമെറ്റ് വെസ്റ്റ്, ഹെൽമെറ്റ് ഹെൽമെറ്റ് വെച്ചതാ കട്ടപ്പ, ഹെൽമെറ്റ് വെച്ചതാ.
ഇല്ല ഇപ്പ വരുന്നു, അപ്പൊ വരുന്നുണ്ട്.
എടാ വന്നു വന്നു വന്നു.
എന്റെ ഇല്ലടാ.
വെസ്റ്റ് അല്ല വെസ്റ്റ്.
ബെസ്റ്റ് ബെസ്റ്റ്
അവസ്ഥ ഉണ്ട്.
മുത്തേ
ബെസ്റ്റ് ബെസ്റ്റ് ഇതാ ഇതാ.
Watch out!
മുത്ത റീകോണ നീയാന്ന് മാസപ്പാ.
തേട്ടേക്ക് ഇരുന്ന് പറഞ്ഞിട്ട് അവന്മാർ ഇവന്മാർ ക്യാമ്പ് ചെയ്തിരിക്കുവാണ് അവിടെ.
ഇനി കളി കണ്ടോ, കാണാൻ പോകുന്ന ചരിത്രം.
എടാ മയില് മിണ്ടായിരിക്കും, എന്റെ അടുത്ത് ആള്.
ആ പറി ഡാൻസ്. തോക്ക് കൊടുക്കാൻ പറ്റുന്നില്ല മയില്.
എടാ കട്ടപ്പ മിണ്ടായിരിക്കും.
നൈസറാ
ഒരു നോക്ക, ഒരു നോക്ക, ഒരു നോക്ക.
വാടാ.
കേറുമ്പോ നോക്കി കേറണേ.
അടാ ഇതാരാ? എടാ പൂറി മോനെ, എടാ എന്റെ, എടാ നീ ഒരു കാര്യം ചെയ്, എടാ കുണ്ടി, എടാ എന്റെ കുണ്ടിന്റെ
നേടുണ്ടെന്ന് ഞാൻ പറഞ്ഞ
എറിഞ്ഞു പൊട്ടിക്കുന്നു.
ഓൾസ് ഞാൻ കുറച്ച് വലുതാക്കാം. നീ ഒരു ബോംബ് എടുത്ത് എന്റെ ഓൾസിലേക്ക് കുത്തിക്കേറ്റ്, എന്നിട്ട് പൊട്ടിക്ക്, പൊട്ടിത്തെറിക്കട്ടെ എന്റെ കുണ്ടി.
പറഞ്ഞില്ലടാ.
പുണ്ടച്ചി മോനെ. അടുത്ത എന്ത്? എടാ നിന്റെ മാത്രം, എടാ നീയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, നീയേ ഉണ്ടായിരുന്നുള്ളൂ. കാര്യം പറയാം റീക്കോണ്, നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വീടുണ്ടെന്ന് ഞാൻ പറഞ്ഞടാ, നീ കേക്കണ്ട.
എടാ തൊപ്പി ഇവിടെ ഇവിടെ ഇറങ്ങോ തൊപ്പി. ഒരുത്തനുണ്ട്. രണ്ടുപേരെ ഞാൻ അടിച്ചു, രണ്ടുപേരെ ഞാൻ അടിച്ചു, ഒരുത്തനുണ്ട്.
യാർ എടേ എന്റെ ദൈവമേ.
നീ മുമ്പാടിരുന്നു
ആ ഒരുത്തനോടുണ്ടേ. ഇവിടെ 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 ഈ ഈ ഏരിയ ഇവിടെ.
Watch out!
ഡിവൈസ് ആണോ? ഡിവൈസ് ആണോ? എന്നാ എന്നാ എന്നാ.
ഗോപ്പണി കയറി നോക്കണേ, നേരെ കയറി പോകണ.
കുണ്ണയും പാട്ടത്.
കണ്ട കണ്ട കണ്ട, പോയി പോയി. മിക്ക അടി കിട്ടും ചാൻസ് ഉണ്ട്.
ചങ്ങായി എവിടുന്നൊരു പടി മേടിക്കും.
അടി കിട്ടണം എന്നാലേ ഇതല്ല.
ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, ഇവിടെ ആളുണ്ടെന്ന്.
കിട്ടണേ മോക്കിൻ തരിക്കണം അത്രയും.
എടാ ആളെ,
മോളില് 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 പരവതാനി
എവിടെ? മോളിലോ?
ആ മരത്തിന്റെ ബേക്ക്, മരത്തിന്റെ ബേക്ക്.
പരവതാനി.
എടാ പൂറി മോനെ, ആ നിക്കടാ കുണ്ണെ, എങ്ങോട്ടേക്ക് പോകുന്നു?
അത്
ഓ
എടാ മൈര, അത് ഞാൻ അടിച്ചതാണ്.
ഓ കൊള്ളാറുണ്ട്.
ഏ ഒരെണ്ണം ആന്നോ? ഇത് ഒരെണ്ണം ഞാൻ അടിച്ചു, ഒരെണ്ണം നീ അടിച്ചപ്പോ അവൻ താഴെ ഇറങ്ങണ്ടെന്ന്
പോടാ പൂറി. ആ ബഗ്ഗി എടുത്തിട്ടോ, ബഗ്ഗി എടുത്തിട്ടോ, ബഗ്ഗി എടുത്തിട്ടോ.
Watch out!
വെച്ചിട്ട് അടിച്ചു.
സമയമില്ല, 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 വാ സമയമില്ല, വാ.
എടാ പക്ഷെ ഇതിന്റെ റൈറ്റ് സൈഡിൽ അടി ഉണ്ടായിരുന്നു, ഷോപ്പ് സൈഡിൽ നിന്ന്
അവരാന്ന് ഇവര്, അവരാന്ന് ഇവര്, അവര് പറന്ന് വന്നടാ മയിര്.
ഇവനെ ചാകാത്ത ഒന്ന് ചാ ചത്തിട്ട് വേണം ഒന്ന് പോകാൻ വേണ്ടി.
ആ ബഗ്ഗി എടുത്തിട്ടോ.
വരുന്നു വരുന്നു.
ആ പെട്ടിയെല്ലാം എവിടെയുള്ള എന്റെ മയിര്, എന്റെ ബുള്ളറ്റും കഴിഞ്ഞ്.
ഡൊണേറ്റ് ജി പേ ഡൊണേറ്റ് ചെയ്യാനോ? നോക്കട്ടെ നോക്കട്ടെ, അവന്റെ ഏത് ഇതാന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ്, നോക്കട്ടെ.
ഏ ഞങ്ങക്ക് ഫുഡ് വേണ്ട.
മൈരൻ വിശപ്പും കളയാനായിട്ട്
ആടാ ആടാ ആടാ, പാനിക്കാണ് ഞാന്. മയിരടാ, ചത്ത് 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 ഓ ചത്ത് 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 ചത്ത്.
ഞാൻ റീകോ റീകോൾ ചെയ്തിട്ട് ആളുണ്ട്.
റീകോണിന്റെ ചുറ്റിനും വണ്ടിയൊക്കെ പോന്നടാ, പോടാ.
Help!
ബൈക്കിലൊക്കെ ആൾക്കാർ ചുറ്റി നടക്കുന്നു ഇവിടെ. അങ്ങനെ നമ്മള് പോണ്ടായിരുന്നു. മൈരന്മാർ എന്തടിയാണ് അടിക്കുന്നത് തൊപ്പി?
എടാ ഇവിടെ ഉണ്ടടാ,
അയ്യേ, എടാ അതിന്റെ പുറകെ കാണാൻ
റീകോളിന്റെ അടുത്തുണ്ടടാ.
എടാ കട്ടപ്പ കുട്ടപ്പ,
പോരായിരുന്നു അത്. എന്തോ ഇത്?
എന്തുവാടാ?
എടോ മരിക്കല്ല, ഒരു മിനിറ്റ്.
എവിടെ ഏതെങ്കിലും ഒരു പൂറ്റിൽ വന്ന് റീകോൾ ചെയ്യും.
അയ്യോ,
ഒന്നും വേണ്ടിയിട്ടില്ല കേട്ടോ.
എന്താടാ ഈ പൂറി മോന്റെ പേരെന്താടാ?
ഇവരെന്നാ ചെയ്യുന്ന? നമ്മിങ്ങനെ വട്ടിട്ട് കറങ്ങുന്നടാ.
നിന്റെ കുണ്ണ എന്താണ് നിന്റെ പേര്?
മലയാളികളാ, മലയാളി അവന് ഇടിക്കും.
മൈര.
അടുത്തുള്ള നോക്കിയതാ.
ഞാൻ പോലാ, ഞാൻ പോലോ
തായോളി.
മാത്രം.
ഞാൻ പോലോ ഞാൻ പോലോ ഞാൻ പോലോടാ ഞാൻ പോലോ.
ഉമ്മാരടിക്കണം. ഇവന്മാരെ ഞാൻ ഒന്ന് അടിച്ചതാ.
ഹലോ തൊപ്പി ബ്രോ.
ഞാൻ പോലോ ഞാൻ പോലോ ഞാൻ കേടാ.
ഇതിന് പണ്ണുന്നടാ അവന്മാര്.
ഹലോ
ഞാൻ തരാന്ന് ഞാൻ തരാം.
എന്താടാ നിന്നെ വട്ടത്തിൽ പണ്ണുന്ന?
മലയാളികളാ? ഹലോ
ആണെന്ന് തോന്നുന്നു, മലയാളിയാണോ?
അവിടെ നിൽക്കുന്നത് മേക്കം മുണ്ടാടുക്ക്. ഹലോ
ഹലോ
മലയാളികളാ?
മലയാളികളാണ്.
മലയാളികളാ.
ഇവനെ തീർത്താലോ?
എടാ പേരെന്താ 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 പേര് പറയടാ. എനിക്കൊരു ഭൂതകാലമുണ്ട് എടാ, എനിക്കൊരു പാസ്റ്റ് ഉണ്ട്.
കൊന്ന പേര് ചോദിക്കണേ.
എടാ, പുറി മോനെ, എടാ.
അടി കേട്ടോ അവന്മാര്.
നീ കൊണ്ട പേര്
എടാ മലയാളീസാടാ, മലയാളീസ്.
അവിടെ നിക്ക് നിക്ക്. ഓന്റെ പേരെന്താ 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 പേരെന്താ?
ഫേക്ക് സെനോ, ഫേക്ക് സെനോ.
എന്താ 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 എന്താ?
സെനോ.
കേട്ടില്ല. സത്തമാ സത്തമാ
ഫേക്ക് സെനോ.
സത്തമാ.
ഫേക്ക് സെനോ.
ഫേക്ക് സനോ. ഉണ്ടച്ചി മോനെ.
സൈബർ ഒരു നൂറ്റമ്പത് രൂപ തരുവാ. നൂറ്റമ്പത് ആകെ മുന്നൂറ്റി മുപ്പത്.
റീകോൾ ഒന്ന്.
മുന്നൂറ് രൂപ.
I'm recalling a teammate.
എടാ ആർന്നൊന്ന് റീകോൾ ചെയ്യല്ലേ?
അത് വന്നിട്ടില്ല.
ആ, എന്നാ ചെയ്യ്, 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 ചെയ്യ്.
ഇവിടുന്ന്
Thanks. Thanks.
ആള് ഉണ്ടാ ഉണ്ടാ ആളുണ്ടാ?
അറുപത്തഞ്ച് ഒമ്പത്.
ഇല്ല, ആളില്ല ആളില്ല ആളില്ല.
ആ, വണ്ടി എടുക്ക്, വണ്ടി എടുക്കോ. അനക്ക ഫേക്ക് സനോ. അനക്ക് ഓനടിക്കണം. ഒട്ടി ഒരു കൊണ്ടേ ഫേക്ക് സനോ ഫേക്ക്.
അവൻ ഓഫാക്കിയിട്ടേക്കുവാണ് ഗൈസ് ഇനി സൂപ്പർ ചാറ്റ്.
അടാ അനക്കോൻ അടിക്കണം. റീകോണ അനക്കോൻ അടിക്കണം. അനക്ക് അന്റെ കയ്യിലെ കൊണ്ട് തന്നെ ഓനടിക്കണം. അല്ലെങ്കിൽ നീ അടിച്ചാലും മതി. അനക്ക് അടിക്കണോ?
അഷൻ സുരേഷ് ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ. Revenge എടുത്തില്ലേൽ uninstall B G M I.
വിട്ട് ബോധം പോയി ഓടിക്കളിക്കുന്നേ.
മോനെ.
എടാ, അവൻ ബൈക്കും കൊണ്ടാണ്.
എടാ വണ്ടി എടുക്കാം വണ്ടി എടുക്കാം.
ജീപ്പാണ്.
വാടാ.
ബുള്ളറ്റ് ഫൈവ് പോയിന്റ് ബുള്ളറ്റ്
എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. ഇല്ല അതിലില്ല അതിലില്ല ഫൈവ് പോയിന്റ്.
കുറച്ച് ഫൈവ് പോയിന്റ് തരുമോ?
ഗ്ലിച്ചായി ഗൈസ്, ഗ്ലിച്ചായി സൂപ്പർ ചാറ്റ് ഗ്ലിച്ചായി.
ആ,
ഓ പറ.
എടാ, പോടാ കുണ്ണെ. കണ്ട ഈശാ Twenty നയനാ നിന്നെ അടിച്ചത്.
Try forty bro. forty മുപ്പത് രൂപ.
ഈശാ ട്വന്റി നയൻ. അതിലും താഴെ വേറെ പ്ലെയർ ഇല്ല. അതില് താഴെ പിന്നെ ഉള്ളത് ഉണ്ണി വൺ ടു ത്രീ ആണ്. ഈശാ ട്വന്റി നയനാ നിന്നെ അടിച്ചത്. മയില് പോയി ചത്ത് നീ തൂങ്ങിച്ചാവും മയില്.
ഇതിന് റിവെഞ്ച്.
സായി പോപ്പ് ഡൊനേറ്റഡ് മുന്നൂറ് രൂപ ത്രൂ ഗൂഗിൾ പേ.
വണ്ടി റിവെഞ്ച്.
ഇരുപത് കില്ലെടുക്കാൻ പറ്റുമോ കുണ്ണയില്ലാത്തവനെ?
ഇവന്റിൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ആശാൻ വന്നേ.
I'm recalling a teammate.
ഇതിന്റെ
Thanks.
എടാ, അനക്ക് അനക്ക് അനക്കടാ, അനക്ക് അള്ളാണ് എനിക്ക് തുറക്കാൻ കഴിയില്ല. അനക്കോൻ അടിക്കണം. ഫേക്ക് സാധനം അനക്കോൻ അടിക്കണം. എടാ വണ്ടി എടുത്തിട്ട് വാടാ.
അടിക്കാം.
സൂപ്പർ ചാറ്റ് വന്നു കേട്ടോ പക്ഷേ.
ആ ബൈക്കല്ലേ?
മൈൻഡ് ആക്കിയുള്ള പക്ഷെ
ആ ബൈക്കാന്ന് ത്രികോണ എനിക്ക് കുറച്ച് ഫൈവ് പോയിന്റ് തന്നെ, കുറച്ച് ഫൈവ് പോയിന്റ് അല്ലാണ്ട് കളി നടക്കൂല.
ടീമേറ്റ്.
അത് അവൻ അവൻ അവൻ
ബാടാ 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 ബാടാ.
അത് ഒറ്റ
എടാ കട്ടപ്പ, ലൂട്ട് ലൂട്ട് ഡ്രോപ്പ് ചെയ്യടാ. കട്ടപ്പ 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 ഇങ്ങോ.
Loot
loot loot drop loot drop എല്ലാം ഡ്രോപ്പ് എല്ലാം ഡ്രോപ്പ്.
എനിക്ക് ഇല്ലാത്തുള്ള
Drop first aid first aid first aid first aid first aid എല്ലാം ഡ്രോപ്പ് എല്ലാം ഡ്രോപ്പ്.
പിന്നെ പറന്നിറങ്ങിയവന്റെ അല്ലേ ഫസ്റ്റ് എയ്ഡ്.
എടാ ഈ പൂറിയവൻ പറന്നിറങ്ങിയതാ.
ഫസ്റ്റ് എയ്ഡ് ഇല്ല വീരേ.
ഞാൻ തരാം, ഞാൻ തരാം.
ഇരുന്നൂറ് എം എസിന്റെ വണ്ടി വണ്ടി എടുക്കും. എടാ തൊപ്പി, നമ്മൾ ഇങ്ങനെ പോണോ? റീകോണെ കൂടെ കൊണ്ടുപോകാം.
ആ വേറെ വണ്ടി എടുക്കട്ടാ.
റീകോണ ബാക്കിയുണ്ട് ബാക്കിയുണ്ട്.
ആ ഞാൻ റീകോണ്ടെന്ന് ചോദിക്കോളാം, ഞാൻ റീകോണ്ടെന്ന് ചോദിക്കോളാം. എടാ ഫസ്റ്റ് എയ്ഡ് ആണോ?
ആ പോ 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 പോ, അല്ല നീ എന്നെ കൊണ്ട് കൊല്ലും.
നീ എടുക്ക തപ്പി.
എന്റെ
ഞാൻ മെഡിട്ട് തരാം. ഞാൻ മെഡിട്ട് തരാം.
വണ്ടി
ഡിക്കിയിലൊരു മെഡുണ്ടാ?
അണ്ണാ, ഇന്ന് ലുലുമാളിൽ വെച്ചു കണ്ട് ഓർമ്മയുണ്ടോ?
ഫേക്ക് സാധനം.
ഓ ലു എടാ, അന്ന് നേരത്തെ കണ്ടല്ലോ.
ഓ മിക്കവാറും സ്ക്രീൻ സ്നൈപ്പർ ഉറപ്പാ. സ്ക്രീൻ ഓ മിക്കവാറും ചാറ്റിലുണ്ടാവും, കാണുന്നുണ്ടാവും. പൂറി മോനെ, I am coming for you.
അവനെ അവനെ ഞാൻ വെറും പിസ്റ്റൽ കൊണ്ട് തീർക്കും.
തെറി വിളിക്കില്ലേ ഭയങ്കരമായിട്ട്?
പറ.
നെറ്റില്ല ഗൈസ്, അവന്റെ
ആ, ഒടുക്കത്തെ
കട്ടപ്പ ഇവിടുന്നല്ലേ മരിച്ചേ?
കൊലച്ച നെറ്റാണ്. എന്നെ അവിടെ പോയി നെറ്റ് ഇല്ലാത്ത സ്ഥലത്ത് തന്നെ ഇട്ട് അടിച്ചാൽ
കട്ടപ്പനെ കൊന്നമാരൊന്നും മൈൻഡ് ചെയ്യല്ലേ, സമയമില്ല.
പാടാ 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 പാടാ. ഇവിടെ ഉണ്ടാ ഇവിടെ ഉണ്ടാ ഇവിടെ ഉണ്ടാ കുണ്ണ പൂറി മക്കള്, പാടാ പാടാ.
എവിടെയുള്ള എവിടെയുള്ള?
ഇതാ ഇതാ റൈറ്റില് റൈറ്റില് റൈറ്റില്.
ഇതാ
അതാ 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 പോന്നാ പോന്നാ.
ആ വീട് വന്ന് വീട്
അടിടാ എടാ പെനോ പൂറി മോനെ.
വൺ എച്ച് പി.
അടാ കുണ്ണ. ആ ആ
ഇത് പൈപ്പാ, ഇത് പൈപ്പാ.
റീകോൺ ഒന്ന് പാന്റ് ഊരടാ.
തൊപ്പി ആ,
വേറെ ടീമുണ്ട്, വേറെ ടീമുണ്ട്. മാക്കാ നൈസടാ. മാക്ക ഒരുത്തനും കൂടി തരാം.
ഒരു നോക്ക് ഒരു നോക്ക് ഒരു നോക്ക്.
Watch out!
M S M S M S M S.
നോക്ക് നൈസതാ നോക്ക് ഇപ്പൊ പറയുന്നുണ്ടോ ഗൈസ്?
Thank you.
M S L M S Dhoni പൂറി മോനെ. വാ വാ വാ, വണ്ടി എടുക്ക്.
പൊക്ക് പൊക്ക് തൊപ്പി പൊക്ക് തൊപ്പി പൊക്ക് തൊപ്പി പൊക്ക്. പുരുവനെ അടിച്ചിട്ട് കുറച്ച് വർത്താനം പറയുന്നത്. ഒരുത്തനുണ്ട് ഒരുത്തനുണ്ട്. സ്മോക്ക് സ്മോക്ക് തൊപ്പി കയറി അടിച്ചോ ബാ.
നിക്ക് നിക്ക് നിക്ക്. അത് ഫേക്ക് സാധനമാണെന്ന് ഉറപ്പില്ല.
എനിക്ക് ഉറപ്പൊന്നുമില്ല.
ഇതാ ബൈക്ക് സ്ഥലത്തിന്റെ പട്ടി.
ആരായാലും അടിക്കും.
ഇതാ ഇതല്ലേ ബൈക്ക്? അല്ല, ഇത് പ്രാങ്ക്.
ആ Isha Isha
Isha twenty nine. Nice Sakshi.
ഏ അയ്യോ, അവളെ
എടാ എടാ എടാ
കിരൺ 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 അടിച്ചോ?
കൊല്ലടാ.
എം എസ് എടാ,
ഏ ബടി
അവിടെ ഒരു ഷോർട്ട് ഗണ്ണ് കിട്ടിയിരുന്നു കേട്ടല്ലോ, ഓന്റെ
എം എസ് എടാ.
ആ വീട്
ഉമ്മാക്ക് ഞാൻ പൊട്ടിച്ചു കൊടുക്കും.
നമ്മാരെ നമ്മാരെ പ്രശ്നം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കി.
എടാ അവന്മാർ ചത്തോ ഗൈസ്?
എന്റെ ആരെ
സായിപ്പ് സൂപ്പർ ചാറ്റ് ചെയ്താ സായിപ്പ് പോപ്പി. അടാ ട്വന്റി കില്ല് എടുക്കാൻ പറ്റുമോ കുണ്ണയില്ലാത്ത? അടാ നീയാ പറഞ്ഞേ. അടാ പൂറി. ആ നിക്ക് നിക്ക് നിക്ക്. അടാ എനിക്ക് അടുത്ത കളി മുത്ത, അടുത്ത കളി ട്വന്റി എടുത്തില്ലെങ്കിൽ ഞാൻ പേര് മാറ്റും. ഞാൻ ഞാൻ പേര് മാറ്റി ഗോഡൽ ഗോഡൽ കുണ്ടൽ ഗോഡൽ ഗേ ഇടുവാ, ഗോഡൽ ഗേ ഇടുവാ. അല്ല അല്ല അല്ല, അങ്ങനെയല്ല, നിങ്ങൾ പറയുന്ന പേരിടും, ചാറ്റ് പറയുന്ന പേരിടും. അടുത്ത കളി
ഗോഡൽ ചുണ്ണി
മുത്ത, അടുത്ത കളി ഞാൻ തേർട്ടി കിലോ എടുത്ത്, അല്ല ട്വന്റി കിലോ, ട്വന്റി കിലോ സായിപ്പ് പറഞ്ഞു. അടുത്ത കളി ട്വന്റി കിലോ എടുത്തില്ലെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്ന പേര് Rename card ഉണ്ട്.
Marked a location.
ഗോഡൽ കൊതമുഖൻ, ഗോഡൽ പറുത്തലയൻ.
ആ ഇനി കളി കണ്ടോ, തന്നെ വാശി എത്തി. വാടാ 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 വാടാ, കേറാ കേറാ.
എടാ പോടാ, ഒറ്റയ്ക്ക് പോടാ, ഒറ്റയ്ക്ക് പോടാ.
പൈസ പൈസ പൈസ.
Yes, yes, yes.
വരുന്നടാ വരുന്നടാ മയിലേ, ചേട്ടൻ വന്നടാ, ഉണ്ണേ, വന്നടാ. വാടാ മയിലേ, ആർക്കാ അടിക്കണ്ടേ? വാടാ വാടാ.
ഗോഡൽ കുണ്ടൻ ധോണി.
അടാ അടാ അടാ, അടിക്കടാ, അറിയിക്കോടാ.
ഞാൻ മരിച്ചടോ, നീ വണ്ടി കൊണ്ടുപോയി നാലാളെ മുമ്പിൽ കുത്തിയ പിന്നെ.
എടാ അള്ളാണ് എന്റെ എന്റെ എടാ എന്റെ പിങ്ങായിട്ട് എനിക്ക് വണ്ടി ഇറങ്ങാൻ പറ്റിയില്ല.
എടാ എനിക്കും പിങ്ങാന്ന്.
എടാ എനിക്ക് വ- ഞാൻ വണ്ടിയിലാണ് രണ്ട് സെക്കൻഡ് നിന്ന്, അതാ എന്റെ ഹെൽത്ത് പോയത്.
എടാ ഞാൻ അനങ്ങാണ്ട് അനങ്ങാണ്ട്.
ഇനിയാണ് കഥ ആരംഭിക്കുന്നത്.
ഇവനെന്തോ കാണിക്കുന്നത്? ഏമാറൊക്കെ വെച്ച്
കഥ ആരംഭിക്കുന്നില്ല. എടാ പൂറി മോനെ.
എടാ മോളിലതാടാ, എടാ മോളിലതാടാ.
എന്താടാ മയിലേ?
എടാ എടാ
എടാ ഒന്ന് റിവെഞ്ച് എടുക്കോടാ, ഒന്ന് റിവെഞ്ച് എടുക്കടാ കട്ടപ്പ, എനിക്ക് വേണ്ടി കട്ടപ്പ. ഞാൻ നിനക്ക് ഊമ്പിത്തരാ, ഞാൻ കുമ്പിട്ട് ഊമ്പിത്തരാ. ഞാൻ ഒരു റിവെഞ്ച് ഒന്ന് എടുക്കടാ, ഒന്ന് റിവെഞ്ച് എടുക്കടാ. മയിലേ. പൊളിക്ക് പൊളിക്ക്, കൊള്ളട്ടെ.
ഒന്ന് കൊള്ളിക്കടാ.
കളിപ്പിക്കണേ ഞാൻ ആലോചിക്കണേ.
വരെ പറി കേറ്റിക്കൊണ്ടിരിക്കുക.
വണ്ടിക്കടിക്ക് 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 രണ്ട് വണ്ടിക്ക് വണ്ടിക്കടിക്ക്.
അഞ്ചുണ്ടേ ഉള്ള ആകെ.
ആ വണ്ടിക്കടിക്ക് വണ്ടിക്കടിക്ക്, ആ വണ്ടിന്റെ ബേക്കിൽ ആളാ.
എടാ എടാ ഈ കുണ്ണന്റെ അപ്പുറമാണ് ഞാൻ കളിക്കുന്നത്.
എടാ വണ്ടി
എടാ ഇത്
മയിലെ ആ, എടാ
വരെ ഒറിജിനൽ കളി ഇപ്പൊ കേട്ടോ.
ഒറിജിനൽ കുണ്ണ.
വൈരെ അങ്ങോട്ട് ചെന്ന് അമ്മരെ സ്ക്വാഡ് ചെയ്യണോ?
നീ കുനിഞ്ഞോടാ, അവന്മാര് വൈറ്റ് ചെയ്തിട്ട്.
ഒന്നിച്ചാണ് ഞാൻ കളിക്കുന്നത്. എങ്ങനെയാടാ ഞാൻ തേർട്ടി കില്ല് അടിക്കുക?
വൈരെ ഇപ്പൊ ടാക്ടിക്കൽ മൂവ്മെന്റ് കണ്ടോടാ, കണ്ടുപിടിച്ചോ, ഇനി കാണിച്ചു തരത്തില്ല.
എഡ്വിൻ ജോർജ് ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ. സായിബ് പറഞ്ഞു നീ നല്ല കുണ്ണയില്ലാത്ത കളിയാണെന്ന്.
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, കോത്തി കിട്ടും നിനക്ക്.
കട്ടപ്പ വണ്ടി
നാണം കെടുത്താനായിട്ട് മയില്. എടാ കുണ്ണ ഒന്ന് അടിക്കോടാ, ഒരു ഒരു നോക്കിട്ട് തരോടാ എനക്ക്. എടാ ഈസി എടാ, ഒരു നോക്കിട്ടാടാ, റിവെഞ്ച് എടാ പ്ലീസ് എടാ.
കഥവിലാരും
പുറ- എടാ കുണ്ണ. മയിലാ. എടാ നീ എന്നെ മേല മേല എന്റെ സ്ക്വാഡിൽ നിന്നെ കണ്ടുവరు മനസ്സിലാടാ പൂറി മോനെ മേല. ഫേക്ക് സാധനം കൊടുത്താ ഈ ഈ ടീമിലല്ല ഫേക്ക്
എടാ, അവനെ എന്നെ ദേ, ദേ, ദേ.
കുണ്ണ.
സായിബ് പൂജ്യം പി ഡൊനേറ്റഡ് മുപ്പത് രൂപ ത്രൂ ഗൂഗിൾ
എടാ എങ്ങനെ ഓ- ഓനെങ്ങനെ ഫേക്ക് സാധനം എങ്ങനെയാടാ ഫ്രണ്ട് ആക്കുക? അനക്ക് വൺ വൺ കളിക്കണോ? അനക്ക് ഓനെ വൺ വൺ കളിക്കണോ?
സമാനം ഇത് വന്ന് ഇത്.
ഫ്രണ്ട് ലിസ്റ്റിലുണ്ടോ? ഫ്രണ്ട് ലിസ്റ്റിലുണ്ടോ? ഫ്രണ്ട് ലിസ്റ്റിലുണ്ടോ?
ഇത് അവനെ കാണിക്ക. പാവണ്ടെടാ.
അരുൺ രാജ് പത്ത് തൊള്ളായിരത്തി എൺപത്തി. ഇത് ഏത് കുണ്ണ ഈ പൂറി മോനെ സ്ക്വാഡാണ് എന്നെ അടിച്ചത്? അടിയിലും നല്ലത് ഉണ്ണി വൺ ടു ത്രീ അടാ. കാര്യം പറയാലോ, മൂട് വേടാ. ഇനി ഞങ്ങക്ക് കളിക്കാൻ പറ്റുന്ന തോന്നില്ലടാ. ബ്ലോക്ക് കട്ട കാര്യം ഞാൻ ബ്ലോക്ക് ബ്ലോക്ക് ചെയ്തടാ ഈ പൂറി മോനില്ലേ. ഇനി എന്റെ കൺമുന്നിൽ ഈ മൈരനെ ഞങ്ങക്ക് കാണാൻ പറ്റില്ല. ഞങ്ങക്ക് വേറെ ആരും ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ കളിക്കാൻ കൂട്ടിയ മയില്.
ഊ കൂട്ടി.
ഉണ്ണി വൺ ടു ത്രീന്റെ ഒന്നിച്ച് ഞാൻ കളിച്ചോളൂ, കുഴപ്പമില്ല, അതാ നല്ലത്.
അയ്യോ.
ഫേക്ക് സാധനം ചത്തു കുണ്ണ പൂറി മോനെ. ഏതാ കുണ്ണ? പിന്നെ മോനെ ഫ്രണ്ട് റിക്വസ്റ്റ് ഇട്ട് ഒരു വണ്ണി കൊണ്ട് കളിക്കരുത് മയിലാണ്.
അയ്യോ.